രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം ചരിത്രത്തിൽ സവിശേഷമായി രേഖപ്പെടുത്തത്തക്ക വണ്ണം തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ദർശന സായുജ്യവും അതോടൊപ്പം തന്നെ സുരക്ഷിത തീർത്ഥാടനവും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി സമർപ്പിതമായി പ്രവർത്തിച്ച് എല്ലാവർക്കും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബഹുമാനായിട്ടുള്ള ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഓരോ സൂക്ഷ്മാംശത്തിലും പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം എത്ര തവണ മല കയറിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ ഓരോ തവണയും അവിടെ എത്തിക്കൊണ്ട് മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കുകയും ഇടപെടുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്തു മിനിസ്റ്റർക്കും ദേവസ്വം വകുപ്പിനും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് വളരെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിച്ചു എല്ലാ വകുപ്പുകളും അത് വാക്കുകളിൽ പറഞ്ഞാൽ ആ വാക്കുകളിൽ അതിൽ പരിമിതപ്പെടുത്താൻ കഴിയില്ല എന്ന് എന്നെനിക്കറിയാം അത്രയും അധികം വ്യക്തിപരമായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഉദാഹരണം പറഞ്ഞാൽ അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടം നമ്മുടെ എ ഡി എം കാര്യം നേരത്തെ ഇവിടെ പറഞ്ഞു അദ്ദേഹം അവസാനം പറഞ്ഞൊരു കാര്യം കൂടി ഞാനിവിടെ പറയട്ടെ അദ്ദേഹം പറയാം നമുക്കൊരു ഹെൽത്തുമായി ബന്ധപ്പെട്ടൊരു പ്രോട്ടോക്കോൾ കൂടി ഭാവിയിലെ മണ്ഡല കാലങ്ങളിൽ കൂടി ഉപയോഗപ്പെടുത്തുക അദ്ദേഹം ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ് ആണ് എന്നുള്ളത് കൂടി അതിൻ്റെ ഭാഗമായിട്ടുണ്ട് ഞാൻ പറഞ്ഞ അത്രയും ഓരോ ഓഫീസേഴ്സിൻ്റെ ഭാഗത്തുനിന്നും അത്രയും ഇൻവോൾവ്മെൻറ്റും ഡെഡിക്കേഷനും ഉണ്ടായിട്ടുണ്ട് പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്വാമിയെ അയ്യപ്പ എന്ന ശരണം വിളികൾക്കൊപ്പമാണ് നമ്മൾ ഈ അറുപത്തിയേഴ് ദിവസവും സഞ്ചരിക്കുന്നത് ഓരോ കാൽപാദങ്ങളും വല ചവിട്ടുന്ന ഓരോ സുരക്ഷിതമായിരിക്കണം എന്നുള്ളത് അതോടൊപ്പം തന്നെ അതിന് അക്ഷരാർത്ഥത്തിൽ ഏറ്റവും മികച്ച ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവമാക്കുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയ സി എം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ദേവസ്വം ബോർഡ് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു ഒപ്പം ഒരു കാര്യം ഈ മണ്ഡലകാലത്ത് നമ്മൾ ഏതാണ് നാല് ലക്ഷത്തോളം തീർത്ഥാടകർക്കാണ് ചികിത്സ നൽകിയിട്ടുള്ളത് അത് സന്നിധാനത്ത് ഉൾപ്പെടെ അതോടൊപ്പം മറ്റ് അപ്പാച്ചിമേടിലും നീലിമലയിലും മറ്റ് സെൻറ്റേഴ്സിലും പിന്നെ ഇങ്ങനെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും കോട്ടയം മെഡിക്കൽ കോളേജിലും അതോടൊപ്പം ആയുഷിൻ്റെ കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ അതിൽ ചരിത്രത്തിൽ ഏറ്റവും കുറവ് മരണനിരക്ക് നമുക്കറിയാം ഏറ്റവും അധികം തീർത്ഥാടകരെത്തിയ മണ്ഡലകാലം കൂടിയാണ് ഏറ്റവും കുറവ് മരണനിരക്ക് ഉള്ള ഒരു മണ്ഡലകാലം കൂടിയാണ് ഇത് എന്നുള്ളത് പ്രത്യേകം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു അതിൽ നൂറ്റി ഇരുപത്തി രണ്ട് പേരെ ഹൃദയാഘാതത്തിൽ നിന്ന് ചികിത്സയിലൂടെ രക്ഷിക്കാൻ സാധിച്ചു ഹൃദയാഘാതം ബാധിച്ച് ത്രോംബോളിസിസ് എഴുപത്തിയൊന്ന് പേർക്ക് നൽകാൻ കഴി പക്ഷ നൽ നൽകാൻ കഴിഞ്ഞു പക്ഷാഘാതം വന്നവരെ ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിഞ്ഞ ഗോൾഡൻ അവേഴ്സിൽ ട്രീറ്റ്മെൻറ് കൊടുത്ത് അവർ നോർമൽ ലൈഫിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു അപ്പോൾ തീർച്ചയായിട്ടും അതും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും അതിനും നന്ദി അറിയിക്കുന്നു ഒരു കാര്യം കൂടി പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അടുത്ത മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് നിലയ്ക്കലിൽ നമുക്ക് ഒരു പുതിയ ആശുപത്രി കൂടി സ്ഥാപിക്കുന്നതിന് കഴിയും അതിന് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി അതിന് നമുക്ക് അനുവാദം നൽകി സ്ഥലം ദേവസ്വം ബോർഡ് ലഭ്യമാക്കിയിട്ടുണ്ട് ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അപ്പോൾ സമഗ്രമായിട്ടുള്ള ചികിത്സയ്ക്കുള്ളൊരു സംവിധാനം നിലയ്ക്കലിൽ തന്നെ ഒരുക്കുന്നതിന് അടുത്ത മണ്ഡലകാലത്തിന് മുമ്പ് കഴിയും പുതിയ ആശുപത്രിയിലൂടെ എന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും പ്രത്യേകിച്ച് ഒപ്പം നിന്ന എം എൽ എ മാർക്കും എന്നെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു നന്ദി നമസ്കാരം